Bigg Boss Malayalam season 7 അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ ലൈവ് നടന്നൊരു സംഭവമായിരുന്നു നമ്മുടെ നൂറയുടെ ലൈഫ് സ്റ്റോറി. നൂറയ്ക്ക് കിട്ടിയിരുന്നത് ചൈൽഡ്ഹുഡ്, അച്ഛൻ, അതുപോലെ തന്നെ പേഴ്സണൽ ലൈഫ് എന്നിവയായിരുന്നു. അപ്പോൾ നൂറ പറയുന്നുണ്ടായിരുന്നു, എന്റെ കുട്ടിക്കാലത്ത് എന്നെ 2 തവണ അബ്യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നൂറയ്ക്ക് ഒരു അറിവില്ലാത്ത സമയത്തായിരുന്നു അത്. അതുകൊണ്ട് തന്നെ നൂറ വീട്ടുകാരുടെ അടുത്തോ ഒന്നും പറയാൻ പോയിട്ടില്ല. ഇത് ഇപ്പം അവർ കാണുന്നുണ്ടായിരിക്കും ടിവിയിലൂടെ, ഞാൻ പറയുമ്പോഴായിരിക്കും അവരറിയുന്നത് എന്നൊക്കെ നൂറ പറയുന്നുണ്ട്. അതുപോലെ നൂറ നൂറയുടെ അച്ഛനെ പറ്റി പറയുകയും ചെയ്തിരുന്നു. നൂറയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളായിരുന്നു നൂറയുടെ അച്ഛന്. നൂറ ആതിരയുടെ കൂടെയൊക്കെ പോയപ്പോഴൊക്കെ തന്നെയും അച്ഛന് നൂറയുടെ പറയുന്നുണ്ടായിരുന്നു, മോളെ നൂറ ഇത് വേണോ എന്നൊക്കെ ചോദിക്കുന്നു. മോളെ എന്നല്ലാതെ വേറെ ഒരു വാക്ക് പോലും അച്ഛനെന്നെ വിളിച്ചിട്ടില്ല. അതുപോലെ നല്ലൊരു സ്നേഹനിധിയായിട്ടുള്ളൊരു അച്ഛനായിരുന്നു എന്നൊക്കെ നൂറ ഈ ഇന്നലത്തെ ലൈവിൽ പറയുന്നുണ്ടായിരുന്നു. നൂറയുടെ കുട്ടിക്കാലത്തുണ്ടായ ആ ഒരു അബ്യൂസ് നൂറ ഇപ്പോഴും ഒരു ഞെട്ടലോടെയാണ് ഓർക്കുന്നത്.